ഹലോ, ഈ പൈപ്പ് ക്ലീനേഴ്സ് വെച്ചിട്ട് നമുക്കൊരു കിഡിലൻ ക്രാഫ്റ്റ് ഐഡിയ ഉണ്ടല്ലോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു keychain ആണ് കേട്ടോ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു കാര്യം ശ്രദ്ധിച്ച് എന്റെ വർക്കിംഗ് ടേബിളിന്റെ കീക്ക് keychain ഇല്ല. സോ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റുമോ? ഞാൻ യൂട്യൂബൊക്കെ ഒന്ന് നോക്കിയപ്പം എനിക്കൊരു ഐഡിയ കിട്ടി കേട്ടോ. അപ്പം എന്റെ കയ്യിൽ കുറച്ച് പൈപ്പ് ക്ലീനറും ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. സോ കുറച്ച് പെറ്റൽസൊക്കെ നല്ല ക്യൂട്ടായിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊന്നുമില്ല, അതിന്റെ സെൻറ്ററിൽ വെക്കുമല്ലോ ആ ഒരു സംഭവമാണ്. അതിങ്ങനെ റോൾ ചെയ്തെടുത്തതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഗമ്മിന്റെ അവസ്ഥ കണ്ടിട്ടൊന്നും തോന്നരുത് കേട്ടോ, കാരണം ഇത് ഞാൻ ഉപയോഗിക്കാതെ വെച്ചിട്ട് ഇങ്ങനെ ആയിപ്പോയതാണ്. അതിന്റെ ഉള്ളിൽ നിറയെ ഗമ്മുണ്ട്, പക്ഷേ അത് അതിന്റെ ഫ്രണ്ടിലൂടെ വരുന്നില്ല. സോ വേസ്റ്റാക്കി കളയണ്ടല്ലോ, അതുകൊണ്ട് ഇതിനെ ഉപയോഗിച്ചു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇതാണ് കേട്ടോ റിസൾട്ട്. എനിക്കൊരു നെഗറ്റീവ് തോന്നിയത് കുറച്ചും കൂടെ പെറ്റൽസ് ആവായിരുന്നു. പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മടി കൊണ്ട് പിന്നെ ഞാൻ അതിന് മെനക്കെട്ടില്ല. സോ ഇങ്ങനെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ലീഫൊക്കെ വെച്ച് കൊടുത്തപ്പം എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ എന്റെ കേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തപ്പം അടിപൊളിയായിട്ടുണ്ട്. എന്ത് സിമ്പിളായിട്ടാണല്ലേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് പുറത്തേക്കൊന്നും ഇപ്പം നമ്മുടെ വണ്ടിയുടെ ഒന്നും മീൻസ് ബൈക്കിന്റെ ഒന്നും കീക്കൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ, കാരണം അത് പൈപ്പ് ക്ലീനർ അല്ലേ. സോ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ ഡ്രോയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എനിക്കിഷ്ടമായി എന്തായാലും.